തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും നിരോധിത തീവ്രവാദ സംഘടന പി എഫ് ഐയുടെയും പിന്തുണ തേടുകയാണ് ഇടത് വലത് മുന്നണികൾ എന്ന ആരോപണം ശക്തമാവുകയാണ്. കോഴിക്കോട് ജില്ലയിൽ വീട് വീടാന്തരം കയറിയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പ്രചരണം നടത്തുന്നതെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് പിടിക്കാനുള്ള ശ്രമമാണ് ഇടതു വലത് മുന്നണികൾ നടത്തുന്നതെന്നാണ് ആരോപണം. കോഴിക്കോട്ടെ വിവിധയിടങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളാണെങ്കിൽ എൽ ഡി എഫിനായി തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയത് എസ് ഡി പി ഐ ആണ്. നിരോധിത തീവ്രവാദ സംഘടന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും ഇടത് സ്ഥാനാർത്ഥികൾക്കായി വോട്ട് തേടി വീടുകളിലെത്തുന്നുണ്ടെന്ന ഗുരുതര ആരോപണങ്ങളാണ് ബി ജെ പി ഉയർത്തിയത്.
പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൾക്കാരല്ലേ എസ് ഡി പി ഐയിലുള്ളത്. മൂന്നാലിങ്കല്, വെള്ളയില്, കാമ്പുറം, വെസ്റ്റിയില് എല്ലായിടത്തും ഞാൻ കണ്ടു ആൾക്കാർ എസ് ഡി പി ഐ പ്രവർത്തകർ എൽ ഡി എഫിൻ്റെ കൂടെ പ്രചാരണം നടത്തുന്നു. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് പരസ്യ സഖ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ എല്ലാ ചർച്ചകളിലും കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഞാൻ ഏയ് ഞങ്ങൾക്ക് അങ്ങനെ ചർച്ച സഖ്യമില്ലെന്നാണ്. ജമാഅത്തെ ഇസ്ലാമി മുന്നിൽ നിന്ന് ഒരു ഡിവിഷനിൽ പ്രചരണം നയിക്കുകയാണ്. ചെറുവണ്ണൂർ വെസ്റ്റിൽ പ്രചാരണം നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. അത് സമ്മതിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
തെരഞ്ഞെടുപ്പ് ഗോദയിൽ ബി ജെ പി എതിർക്കാൻ ഏത് മതമൗലികവാദ ശക്തികളുമായി കൈകൊടുക്കാൻ തയ്യാറാണെന്ന് തെളിയിക്കുന്നതാണ് ഇടത് വലത് മുന്നണികളുടെ ഈ കൂട്ടുകെട്ടെന്നും മതേതര സമൂഹം ഈ കൂട്ടുകെട്ടിനുള്ള മറുപടി വോട്ടിലൂടെ നൽകുമെന്നാണ് ബി ജെ പി പറയുന്നത്. ജനം, കോഴിക്കോട്.